ഹായ്, ഹലോ, നമസ്കാരം. Shanif ayiroor official ചാനലിലേക്ക്. അപ്പോൾ ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് മൂക്കുതല കണ്ണേങ്കാവ് അമ്പലത്തിലേക്കാണ്. മൂക്കുതല കണ്ണേങ്കാവ് അമ്പലം അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. തൃശ്ശൂർ pooram, ചിനക്കത്തൂർ pooram, അങ്ങനെ തുടങ്ങിയ ഫേമസ് ആയിട്ടുള്ള പൂരങ്ങളിൽ ഒരു പൂരമാണ് കണ്ണേങ്കാവ് pooram. വെടിക്കെട്ടിന് ഏറെ പ്രാധാന്യമുള്ള ഒരമ്പലമാണ് കണ്ണേങ്കാവ് അമ്പലം. കണ്ണേങ്കാവ് അമ്പലം എപ്പോഴും കണ്ടുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ എല്ലാവരും കണ്ടിട്ടുള്ളത് വളരെ തിരക്കുള്ളൊരു ഇതാണ്. ഇങ്ങനെ സൈലൻ്റായിട്ടുള്ള കണ്ണേങ്കാവ് അമ്പലത്തിൻ്റെ ആ ഒരു ഭംഗി ആരും കണ്ടിട്ടുണ്ടാവില്ല. കാരണം പൂരവുമായി ബന്ധപ്പെട്ടാണ് എല്ലാവരും വരാറ്. അപ്പോൾ ജനങ്ങളെക്കൊണ്ട് തിക്കും തിരക്കും പൂരമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാണ്യമായി കഴിഞ്ഞാൽ ജനങ്ങളെക്കൊണ്ട് തിക്കും തിരക്കും, ആനകൾ കൊണ്ട് അതിലും വലിയ തിരക്കും, വെടിക്കെട്ട് കാണാനുള്ള തിരക്കൊക്കെയുള്ള അമ്പലത്തിൻ്റെ ഒരു സൈലൻ്റ് കാഴ്ച അത് ഒന്ന് കാണാം.
കണ്ണേങ്കാവിലേക്ക് പോവാൻ ഒരുപാട് വഴികൾ ഉണ്ടെങ്കിലും ചങ്ങരം കുളത്ത് നിന്ന് വാര്യർ മൂല കഴിഞ്ഞ് കിട്ടുന്ന ഒരു റൈറ്റ് റോഡുണ്ട്. ആ റോഡ് ഭയങ്കര രസകരമായിട്ടുള്ള റോഡാണ്. രണ്ട് സൈഡും ഗ്രാമ ഭംഗിയുള്ള നല്ല മരങ്ങളും തണലും ഗ്രാമവാസികളും ഒക്കെ താമസിക്കുന്ന ഒരു നാട്ടിൻ പുറം തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു വഴിയിലൂടെയാണ് കണ്ണേങ്കാവ് അമ്പലത്തിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ചങ്ങരംകുളത്ത് നിന്ന് ഒരു 2 കിലോമീറ്റർ വന്നാൽ വാര്യർ മൂല. വാര്യർ മൂലയിൽ നിന്നും റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകദേശം 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ കണ്ണേങ്കാവ് അമ്പലത്തിലേക്ക് എത്താം. ഇവിടെ നിന്നുമാണ് കണ്ണേങ്കാവ് അമ്പലത്തിൻ്റെ പരിസരം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വലത്തെ സൈഡിൽ കെട്ടിയിരിക്കുന്ന പഴയ കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന മതിൽ, ആ ചുറ്റുമതിലാണ് ഏറ്റവും ഭംഗിയോടുകൂടി പഴമ നിലനിർത്തിക്കൊണ്ട് ഇന്നും നമുക്ക് കാണാൻ കഴിയും. ഈ വഴി പോകുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് കണ്ണേങ്കാവ് അമ്പലത്തിൽപ്പെടുന്ന ഒരമ്പലമാണ്, ശ്രീ മൂക്കുതല ഭഗവതി ക്ഷേത്രം. അതിൻ്റെ കവാടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കവാടം കഴിഞ്ഞ് ഏകദേശം 200 മീറ്റർ താണ്ടിയാൽ ഈ അമ്പലത്തിലേക്ക് തിടമ്പേറ്റുന്ന സ്ഥലം നമ്മൾക്ക് കാണാൻ കഴിയും. പൂരസമയത്ത് തിടമ്പേറ്റുന്നത് ആ സ്ഥലത്ത് നിന്നാണ്. 4 ആനകളും പരിവാരങ്ങളും ജനക്കൂട്ടവും ഒക്കെയുള്ള ഒരു സമയമായിരിക്കും ആ സമയം. ഏകദേശം പൂരസമയത്ത് മോർണിംഗ് 4 മണിക്കാണ് തിടമ്പേറ്റൽ ചടങ്ങ് ഉണ്ടാവാറ്. ഈ ഒരു സ്ഥലം കാണിക്കാൻ കാരണം പൂരസമയത്ത് നമുക്ക് അതിൻ്റെ ഭംഗി വേറെ തന്നെയാണ്. pooram ഇല്ലാത്ത സമയം ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഈ ഏരിയയിൽ നിന്നാണ് തിടമ്പേറ്റൽ ചടങ്ങ് തുടങ്ങുന്നത്. ഇവിടെ കണ്ണേങ്കാവ് അമ്പലത്തിൽപ്പെട്ട മറ്റൊരു അമ്പലവും അതിൻ്റെ കവാടവും നമുക്ക് കാണാൻ കഴിയും. ആ കാണുന്നതാണ് ദുർഗാ ദേവി ക്ഷേത്രം. ഭഗവതി ക്ഷേത്രവും ദുർഗാ ദേവി ക്ഷേത്രവും കടന്നു വേണം കണ്ണേങ്കാവ് അമ്പലത്തിലേക്ക് എത്താൻ. ദുർഗാദേവി ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് ഒരു 100 മീറ്റർ വീണ്ടും മുൻപിലോട്ട് വന്നാലാണ് നമ്മുടെ കണ്ണേങ്കാവ് അമ്പലത്തിൻ്റെ ഗ്രൗണ്ട്, മൈതാനം എത്തുന്നത്. വെടിക്കെട്ടും പൂരവുമൊക്കെയുള്ള സമയങ്ങളിൽ ഒരു മൺതരി പോലും വീഴാൻ സാധിക്കാത്ത വിധത്തിൽ ജനക്കൂട്ടത്തെ കാണാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് ഈ അമ്പലവും പരിസരവുമൊക്കെ. പൂരസമയങ്ങളിൽ കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും കണ്ണേങ്കാവ് pooram കാണാനും കണ്ണേങ്കാവ് വെടിക്കെട്ട് കാണാനും വരുന്ന ജനങ്ങൾ ഏറെയാണ്. കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തു നിന്നുമൊക്കെ വെടിക്കെട്ടിൻ്റെ ആരാധകർ എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ് ഈ സ്ഥലം. പൂരസമയത്ത് ഇത്രയും വൃത്തിക്കും ഇത്രയും ഡിസിപ്ലിനായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് കണ്ണേങ്കാവ് അമ്പലത്തിൻ്റെ ഇത്രയും സുന്ദരമായിട്ടുള്ള ഒരു പരിസരവും അമ്പലവും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചത്. ഈ കാണുന്നതാണ് സ്റ്റേജ്. പഴയ പൂരത്തെ ഓർമ്മപ്പെടുത്തുന്ന കലയായിട്ടുള്ള നാടകം അരങ്ങേറുന്നത് അവിടെയാണ്. ഇനി പൂരക്കാഴ്ചയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.